ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഞായറാഴ്ച ദിവസത്തെ അടുക്കി പെറുക്കലും വിശേഷങ്ങളുമായിട്ടാണ് വന്നേക്കണത്. ഇന്നത്തെ ദിവസത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ എവിടെയൊക്കെ ചെയ്ത് തീരുമെന്നൊന്നും അറിയാൻ പാടില്ല. കാരണം ഒരു 8:30 മണിയായപ്പോഴാണ് ഞങ്ങൾ സുനിച്ചേട്ടൻ വിളിച്ചപ്പോഴാണ് എഴുന്നേക്കണത് കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇന്നലെ സുധുവിൻ്റെ നാടകവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നാടകത്തിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ പുറകെ വരും കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് പിന്നെ കാണാം. അപ്പം നമുക്ക് ദേ നമ്മുടെ പരിപാടികളൊക്കെ ദേ അകത്താണെങ്കിൽ നല്ല മേളമാണ്. മേളം നമ്മുടെ സംഭവങ്ങളൊക്കെ മൊത്തത്തിൽ തെറ്റിച്ച് മാറ്റി മറിച്ച് വെച്ചേക്കണേ. ദേ ഞാനിന്ന് ഇവിടെ ഇതൊക്കെ നമ്മുടെ ട്രോഫികളും കാര്യങ്ങളൊക്കെ പൊടി തൂത്തൊക്കെ വെക്കാന്ന് ഓർത്ത് പൊടി തൂത്തൊക്കെ വെച്ചതിന് ശേഷം കേട്ടോ ഞാൻ ഓർത്തത് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നൊക്കെ. അങ്ങനെ ബാക്കി ഇതേ ഇനി ബാക്കി എടുക്കാനായിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സുതപ്പൻ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. ചെവിട്ടിൽ പാട്ടൊക്കെ വെച്ചിട്ട് നമ്മുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തൽ കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും നമ്മൾ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥനയും അങ്ങനെ നമ്മുടെ പൂജാമുറിയുടെ ഒരിതിങ്ങനെ ഉണ്ട്. നമ്മളെപ്പോഴും ഒന്നും കാണിക്കാറില്ലല്ലോ. അപ്പോൾ ദേ സുധു ആണെങ്കിൽ ഇവിടെ ക്ലീനിങ്ങിലാണ്. സുധു സുധു ചെവിട്ടില് എന്താ മോനെ വീഡിയോണ്
ഉം. ആ, ഓഫ് ചെയ്താണ്.
ആണോ? അപ്പോൾ ദേ എനിക്ക് കഴിഞ്ഞ ദിവസം ഓഫീസിൽ നിന്ന് കഴിഞ്ഞ ദിവസമല്ല ബർത്ത്ഡേക്ക് ഓഫീസിൽ നിന്ന് തന്നാണിട്ടിത്. അപ്പം
പക്ഷെ ഇത് ഞാനെടുത്ത്, അത് വേറെ കാര്യം.
അതെ, സുധുവാണ് ഇപ്പോൾ പൂജാമുറിയിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചുകൊണ്ടിരിക്കണത്. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞാനിവിടെ മൊമെൻറ്റോയും കാര്യങ്ങളെല്ലാം തുടച്ചൊന്ന് നല്ലതായിട്ട് പൊടിയുണ്ട് കേട്ടോ.
ഉം. ഏറ്റവും കൂടുതൽ മൊമെന്റ് ആയിരിക്കാണ്.
പിന്നെ പറയാനില്ലല്ലോ, നമ്മുടെ നാടകത്തിൻ്റെ പാട്ടപ്പാട്ടിൻ്റെയൊക്കെ ആൾക്ക് തന്നെയുള്ള. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ മൊമെൻറ്റോ ആർക്കാണെന്ന്. ഇതിപ്പോൾ സുനിച്ചേട്ടൻ്റെ ആശാൻ്റെ ഇതിൽ ആദരവിൽ കിട്ടിയതാണ് ഇത്. സുനിച്ചേട്ടൻ മറ്റേ തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ പാച്ചല്ലൂർ തിരുവനന്തപുരത്ത് വെച്ച് സുനിച്ചേട്ടൻ അവരൊരു മൊമെൻറ്റോ കൊടുത്തതാണ്. പിന്നെ തുടങ്ങണത് പിന്നെ എൻ്റെയും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കുടുംബ യൂണിറ്റിൻ്റെ ഇതിൽ ഞാൻ 9 വർഷം അവിടെ കൺവീനറായിട്ട് ജോലി ചെയ്തല്ല, 9 വർഷം നിന്നതിനുള്ള ഒരു സ്നേഹ സമ്മാനമാണത്. പിന്നെ ഇവിടെ നിന്ന് ദേ കലോത്സവം ഇത് സുനിച്ചേട്ടൻ്റെ ആണല്ലോ. ഇത് കലോത്സവം കലോത്സവം കലോത്സവക്കാരൻ്റെ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ പരിപാടികൾക്ക്. ഇതെനിക്ക് ജിമ്മിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. എനിക്ക് ജിമ്മിൽ നിന്ന് കിട്ടിയ ഒരു 2 മെഡലുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ ഞാനൊന്ന് അറേഞ്ച് ചെയ്തൊക്കെ വെച്ച്. പിന്നെ നമ്മളിവിടെ നമ്മുടെ കുട്ടി കുട്ടി ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇതിലെല്ലാ ഫോട്ടോ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ കൂട്ടുകാട് ഫാമിലി ഇവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ കടക്കര ഫാമിലി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്തു. പിന്നെ എൻ്റെ നടുക്കേ കൂടി ഞങ്ങൾ അങ്ങനെ അങ്ങനെ പിന്നെ മൈത്രി അമ്മയും
ഡേ ഇൻ my ലൈഫാണ്.
ഡേ ഇൻ my life ഒന്നുമല്ല, ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്തതേ. നമ്മൾ കല്യാണത്തിൻ്റെ റിസപ്ഷൻ്റെ അപ്പം ഇപ്പുറം വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ കുറച്ച് കുറച്ച് വട്ടുകളായിട്ട് ഞാനിങ്ങനെ എല്ലാം ഇങ്ങനെ ഫോട്ടോസ് ഇട്ടുണ്ട് കേട്ടോ. ഫോട്ടോസ് ഇങ്ങനെ ഇങ്ങനെ ദേ ഇവിടെ കണ്ടാ, ഇവിടെ നമ്മളിങ്ങനെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. 2-3 പ്ലാൻ ഉണ്ട് നമ്മൾക്ക്.
ഞാൻ എല്ലാ വീഡിയോയിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചിലതൊക്കെ ഞാൻ വീഡിയോന്നൊക്കെ അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. സ്വന്തമായിട്ടാണെങ്കിലും സ്വന്തമായിട്ട് ചെയ്യാതെ മറ്റ് വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി നന്നായിരിക്കും എന്നൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ വഴിയെ വഴിയെ നമുക്ക് സെറ്റ് ചെയ്യണം. ഒറ്റയടിക്കൊന്നും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളെല്ലാം പയ്യെ പയ്യെ സെറ്റ് ചെയ്യണ ആൾക്കാർ. ചേട്ടൻ്റെ അച്ഛനും അമ്മാമ്മയുണ്ട്, അച്ഛൻ്റെ അമ്മയുമാണ്. ചേട്ടനെ പോലെ ഉണ്ടല്ലേ അമ്മാമ്മനെയും അച്ഛനെയൊക്കെ ഞങ്ങൾ നമ്മൾ പണ്ട് സുനിച്ചേട്ടൻ്റെ ഒരു ചെറിയ റിലേഷനും കൂടിയാണ് നമ്മൾ സിന്ധുമ്മേൻ്റെ ഫാമിലിയൊക്കെ വലിയ ഒക്കെ ഒരു റിലേഷനും കൂടിയാണ്. പക്ഷെ ഞാൻ ലവ് മാരേജ് ഒന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ അറേഞ്ച്ഡ് മാരേജൊക്കെ തന്നെയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിതുവരെ കണ്ടിട്ടൊന്നുമില്ല. അങ്ങനെ ആലോചിച്ച് നമ്മളിപ്പോൾ പണ്ടൊക്കെ അങ്ങനെ ബന്ധങ്ങളിൽ നിന്നൊക്കെ ആലോചിച്ച് വരുമ്പോൾ ആലോചിച്ച് അങ്ങനെ വന്ന് കല്യാണം കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു 15 വർഷത്തിന് മുമ്പ് കൂടി ഞാനൊന്ന് പോയി. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പയ്യെ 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 ചെയ്യാൻ സമയം നോക്കിയാൽ 10:30 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 10:30 തീർക്കണം ആ ഒരു ഇതിൽ ഞങ്ങളിനി പണി
ഉച്ചക്കും ഈ പണി തീർക്കണം. അത് കഴിഞ്ഞിട്ട് ഉച്ചകഴിഞ്ഞ് കളിക്കാൻ പോണം.
നാടകവും കാര്യങ്ങളുടെയും വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം അല്ലേ. നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ.
അത് കുറച്ചധികം വിശേഷങ്ങൾ പറയാനുണ്ട്. നമുക്ക് നാടകത്തിൻ്റെ റിസൾട്ടും കാര്യങ്ങളെക്കുറിച്ച് ഫൈനൽ തീരുമാനങ്ങളൊന്നും വരാത്തതുകൊണ്ടാണ് ആ വീഡിയോ നമ്മൾ പുറത്തേക്ക് വിടാത്തത്. അപ്പം അതിൻ്റെ തീരുമാനങ്ങളൊക്കെ വന്നതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് പറയാം. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു ഡേ ഇൻ my life പോലുള്ള നമ്മുടെ കൊച്ചു വീഡിയോ നമ്മളിവിടെ നടക്കുകയാണ്. ഇനി ഇപ്പം അടുക്കളയിൽ ഒരു പിടിപ്പത് പണിയുണ്ട് ഈ ആഴ്ച മൊത്തം. എനിക്ക് അങ്ങനെ മടിയും അങ്ങനെ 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 ഒരു രസമില്ലാത്ത ഒരാഴ്ചയൊക്കെ ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഈ മാസം കഴിഞ്ഞ് ഇനി അടുത്ത മാസം നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യണല്ലേ. എന്നാലും നമുക്ക് അടുക്കളയിലെ പണിയൊക്കെ ഒതുക്കി ഒരാഴ്ചത്തെ പണികളെല്ലാം തീർത്ത് വെക്കാം. പിന്നെ കുറച്ച് കറികളും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും എടുത്തിട്ട് ചെയ്യണ്ടല്ലോ. അപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കൊച്ചു കൊച്ചു പ്ലാനിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്ത വീഡിയോയിലായിട്ട് നമുക്ക് ഷെയർ ചെയ്യാം. അപ്പം നമുക്ക് വേഗം തന്നെ ചട്ടപ്പടയെന്ന് ക്ലീൻ, ചിലപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ക്ലീനാക്കി പെരെല്ലാം തുടച്ചൊക്കെ ഇട്ടതിന് ശേഷമായിരിക്കുള്ളൂ ഇനി നമ്മൾ കാണാൻ പോണതല്ലേ സുധു?
വേണ്ട, സ്റ്റിക്കിലങ്ങോട്ട് വെച്ചോ.
ആ സ്റ്റിക്കിലങ്ങോട്ട് വെച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കാം. പക്ഷെ ഇനി വരുന്ന മറ്റേ സുധുവിൻ്റെ നാടകത്തിൻ്റെ വീഡിയോ ഒക്കെ വോയിസ് ഓവറാണ്. എപ്പോഴും വോയിസ് ഓവറായിട്ട് എനിക്ക് ഒരു രസം ഉണ്ടാവില്ലല്ലോ. നമ്മുടെ ഈ കലവിലെ സൗണ്ടല്ലേ നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് കേൾക്കേണ്ടത്. അപ്പം എന്തായാലും നമുക്ക് സമയം കളയാതെ വേഗം വീഡിയോയിലോട്ട് പോവാം.
വീഡിയോട്ടോ.
അങ്ങനെ ഞാൻ വീഡിയോയിലോട്ട് പോവാന്ന് പറഞ്ഞപ്പോഴാണ് സുധപ്പൻ എന്നെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിയത്. അമ്മ സൈഡ് വരെ വന്നപ്പോൾ അമ്മ എന്താണ് ഇതൊന്നും കാണിച്ചു കൊടുക്കാതിരുന്നത്. ഇതൊക്കെ ഉണ്ടട്ടോ ഇവിടെ. ഫോട്ടോസിനോട് എനിക്ക് വലിയ കാര്യമുള്ളത് കൊണ്ട് തന്നെ ഫോട്ടോസിന് ഒരു പഞ്ഞുമില്ല. ഇവിടെ നിറച്ച് ഫോട്ടോസാണ്. ദേ ഇവിടെ സുനിച്ചേട്ടൻ്റെ ഫോട്ടോ, ഇതെനിക്ക് ബർത്ത്ഡേ നോക്കി ഓഫീസിൽ നിന്ന്, അത് ഇതെൻ്റെ കൂട്ടുകാരത്തി ഫ്രണ്ട്സ് തന്നത്, നമ്മൾ ഗേൾസ് ട്രിപ്പ് പോയത്, ഇത് സുനിച്ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് ഓഫീസിൽ നിന്ന് തന്നാണ് കേട്ടോ. പിന്നെ നമ്മുടെ കാറുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പുതിയ കാറാണ് ഇത്. നമ്മൾ സുതപ്പന് കലോത്സവത്തിന് ഉപജില്ലയിൽ പോയപ്പോൾ ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടി തന്നതാണ്. അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ചൂരലൊക്കെ ഇരിപ്പുണ്ട്. ചൂരൽ ഇങ്ങനെ വെറുതെ വെച്ചേക്കണേ കേട്ടോ, ഒരു ഷോയ്ക്ക് വേണ്ടി വെച്ചേക്കണേണ് ഞാൻ.
അപ്പിനി സമയങ്ങളല്ല കേട്ടോ, എന്തായാലും നമുക്ക് ബാക്കി പണികളൊക്കെ കഴിക്കാം. അപ്പൊ ദേ ഞങ്ങളുടെ ഒതുക്കല് പെറുക്കല് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട, മുട്ടം പണി കിട്ടിയ ഒരു ഞായറാഴ്ച ഇരുന്നത്. മുട്ടം പണി എന്ന് വെച്ചാൽ 8ന്റെ പണി എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് 8ന്റെ അല്ല 18ന്റെ പണിയായിരുന്നു, 16ന്റെ പണിയായിരുന്നു എന്ന്. അതുമാതിരി പണിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരാൾ നിൽപ്പുണ്ടിട്ട് ആൾക്ക് ജലദോഷമായി. നമ്മൾ പൊടി തൂക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ആള് ദേ ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണെന്നാ പണി കിട്ടിയത്? വേറെ ഒന്നുമല്ല, ഞാൻ സാധാരണ നമ്മൾ ബെഡ്ഷീറ്റ് കാര്യങ്ങളെല്ലാം എല്ലാ ഞായറാഴ്ചയും വിഷയത്തിലാണല്ലോ ഇടാറ്, ബാക്കിയുള്ളതെല്ലാം കഴുകി കഴുകി പോകുമല്ലോ. ഇപ്പൊ 2 ദിവസം ഇന്നലെയും സുധുവിന്റെ പരിപാടിക്കും കാര്യങ്ങൾക്കൊക്കെ പോയി വന്നപ്പോൾ രാവിലെയും പോകണ്ടെന്ന് കാരണം ഞാൻ 2 ദിവസമായിട്ട് അലക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓർത്ത് എന്തായാലും വിഷയത്തിലേക്ക് ഇടാലാന്ന് ഓർത്ത് വിഷയത്തിലൊക്കെ ഇട്ട് കുറേ നേരം കഴിഞ്ഞ് വിഷയത്തിന്റെ പ്രവർത്തനമൊക്കെ കഴിഞ്ഞ് എടുക്കാൻ ചെന്നപ്പിണ്ട്രാ തുണി ഒരു വശത്ത് നനഞ്ഞിട്ടില്ല, ഒരു വശത്ത് നനഞ്ഞിട്ടുണ്ട്. മിഷ്യൻ കംപ്ലൈന്റ് ആയി, അതിന്റെ ഡ്രയർ വർക്ക് ചെയ്യണില്ല. അപ്പൊ അത് കാരണം നല്ല പണി കിട്ടി. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോ പൈപ്പില് വെള്ളമില്ല. എന്റെ ദൈവമേ, മൊത്തത്തില് എന്താ ഉണ്ടാതിക്കണ
ഒന്ന് പറയല്ലേ.
ജലദോഷമുണ്ട് സുധുവിനിപ്പ. പൊടിയൊക്കെ തൂത്ത് വന്നപ്പോഴേക്കും മുകളിലൊക്കെ ടെറസിലൊക്കെ അടിക്കായിരുന്നു ഞങ്ങളങ്ങനെ മൊത്തത്തിലെല്ലാം ക്ലീനാക്കി എല്ലാം അതിൻ്റെ ഇടയ്ക്ക് കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരു 4 മണിയായി. 4 മണി വരെ ചക ചകാന്ന് പണിയായിരുന്നു. പിന്നെ ഇത്രയും നേരം അവിടെ കിടക്കലും പിന്നെ സുധുവിന് കുറച്ച് പഠിക്കാനൊക്കെ ഉള്ളതൊക്കെ പഠിക്കലൊക്കെ ആയിരുന്നു കേട്ടാ. അപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, തക്കുപ്പ കടക്കരെ പോവാറില്ലേ, ശ്രുതിയുടെ വിശേഷങ്ങള് അമ്മയുടെ വിശേഷങ്ങളൊന്നും വീഡിയോയിൽ പറയാറില്ലല്ലോ എന്ന്.
ഉം.
ഞാൻ മിക്ക ദിവസം പോവാറുണ്ട് കേട്ടോ ആഴ്ചയിൽ. കഴിഞ്ഞ ആഴ്ച ഞങ്ങള് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് പോയിട്ട് പിറ്റേ ദിവസമാണ് വന്നത്. ഇപ്പൊ ഇന്നും ഞാൻ പോവാന്ന് വിചാരിച്ചാണ്, പക്ഷെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആകെ അവശതായി. പിന്നെ ഞങ്ങൾ ഇന്നലെ കടക്കര പോയിട്ടാ, നമ്മുടെ ഇളയച്ചന്മാരുടെയും പിള്ളേരുടെയൊക്കെ നിറയുണ്ടായിരുന്നു. അപ്പൊ അതിന് പോയിട്ട് ഇന്നലെ രാത്രി ഒരു 11:30 ആയപ്പോഴാണ് ഞാൻ തിരിച്ചു വന്നത്. രാവിലെ ഈ ഒതുക്കല് പെറുക്കലുള്ള കാരണമാണ് അവിടുന്ന് രാത്രി തന്നെ പോകുന്നത്. രാവിലെ പിന്നെ വീട്ടിൽ നിന്ന് പോരാനായിട്ട് എനിക്ക് മടിയാവും. രാത്രിയാകുമ്പോ പിന്നെ കുഴപ്പമില്ല, രാത്രി ഇങ്ങ് കയറി പോന്നോളൂ. അല്ലെങ്കിൽ ഒരു ദിവസമല്ലേ നമുക്ക് അവധി കിട്ടുള്ളൂ.
ഉം.
അത് കാരണം എല്ലാവരും സുഖമായിട്ടിരിക്കണേ. നമ്മുടെ കൊണ്ടാട്ടത്തിലെ വീഡിയോയും കാര്യങ്ങളൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ. നമ്മുടെ വാവയൊക്കെ സെറ്റായിട്ട് സുഖമായിട്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷത്തിൽ. എനിക്ക് എപ്പോഴും ഇപ്പം അങ്ങോട്ട് പോകണം പോകണം എന്നാണ് ചോരം. അപ്പൊ മാക്സിമം നമുക്കിനി വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് അവരും കൂടിയുള്ള വീഡിയോ ഒക്കെ നമുക്ക് കാണാം. ഞാൻ വീട്ടിലോട്ട് പോകുന്നുണ്ട്.
അതെ. ഉം.
ഇനിയിപ്പോൾ സുധുവിന് വെക്കേഷൻ ആവും, അമ്മക്ക് 10 ദിവസം വെക്കേഷനൊക്കെ ആകുമ്പോഴേക്കും പോകണം. കാരണം ഇനിയിപ്പോൾ സുനിച്ചേട്ടൻ നമ്മുടെ സുനിച്ചേട്ടനെ കാണാനായിട്ട് നമ്മൾ മണ്ഡലക്കാലത്ത് പോവാറുണ്ടല്ലോ, അപ്പൊ അതിന് പോകണം. അങ്ങനെ ഇനി പരിപാടികളും കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഓർത്തേ എന്തായാലും എന്നതേ നമുക്ക് വിശക്കണ്, വിശന്നിട്ട് പാടില്ല.
ഉം.
ചോറ് കഴിച്ചെങ്കിലും വൈകുന്നേരം ഭയങ്കര വിശപ്പെട്ടാ. അപ്പുറത്തൊരു പായസം മിക്സ് കഴിഞ്ഞ ദിവസം പോന്നപ്പോ ശ്രുതി എനിക്ക് തന്നു വിട്ടതായിരുന്നു പായസം മിക്സ്. അവിടെ ശ്രുതിക്ക് മധുരം അത്ര വലിയ കാര്യമൊന്നുമല്ല, പണ്ടേ അവൾക്ക് അത്ര ഇഷ്ടമല്ല. ഇപ്പോഴും അവള് മധുരമൊന്നും കഴിക്കില്ല, അവൾക്ക് എരിവ് പുളിയൊക്കെയാണ് ഇഷ്ടം. അപ്പൊ ഞാനപ്പുറത്ത് എന്നാ പിന്നെ പായസത്തിന്റെ ആൾക്കാർ ഞങ്ങളാണ്. അപ്പൊ പിന്നെ പായസം ഉണ്ടാക്കാൻ കരുതി ഇപ്പൊ പായസവും പപ്പടവും കൂടി കഴിക്കാനായിട്ടൊരു ആഗ്രഹം തോന്നി. അപ്പൊ സുധുവിനാണെങ്കിൽ സുധു അതെ അതെ മറ്റേക്ക് മാത്രം പറയാൻ പറ്റുള്ളൂ അല്ലേ, ജലദോഷമല്ലേ.
അതെ.
തുമ്മലരും.
തുമ്മല് ഒരു അഞ്ചാറ് തുമ്മലങ്ങോട്ട് വന്നപ്പോഴേക്കും ചെറുക്കനങ്ങോട്ട് ഒലഞ്ഞു പോയി. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ആ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങൾ. നമ്മുടെ കൊച്ചു വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറഞ്ഞു കേട്ടാ. അപ്പൊ നമ്മൾ ഇനി ഇടാൻ പോകുന്ന വീഡിയോയിൽ നമ്മുടെ സിന്ധുമ്മയും കൂടി ഉണ്ട്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് എല്ലാവരും കൂടിയുള്ള ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ ഷോർട്സ് ആണെങ്കിലും പോകുമ്പോൾ എടുക്കാറില്ല. പോകുമ്പോൾ ചെല്ലും എന്ന് വെച്ചാൽ രണ്ട് വീഡിയോ ഒരുപോലെ ആവണ്ടല്ല എന്ന് വിചാരിച്ചിട്ടാണ് ട്ടാ വീഡിയോ എടുക്കാത്തത്. എന്നാലും ഞാൻ ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ ശ്രുതിയായിട്ടുള്ള കുറച്ച് വീഡിയോസും അമ്മയായിട്ടും കണ്ണനായിട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് എടുക്കാം. വലിയയും ഉണ്ട് അവിടെ, വലിയനെയും എല്ലാവരും ഒക്കെ സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ അവിടുത്തെ വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പൊ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയായിട്ടാ. എല്ലാവരും അന്വേഷിച്ചല്ല, എന്നാലും തക്കു എന്ത് പോവാറില്ലേ എന്നൊക്കെ ചോദിച്ചല്ല. പോവാറൊക്കെ ഉണ്ട് കേട്ടാ, പോവാറുണ്ട്. മിനിറ്റിന് മിനിറ്റിന് അങ്ങനെ പണ്ടത്തെ പോലെ പോയി വരാൻ പറ്റണില്ല ക്ലാസ്സും കാര്യങ്ങളൊക്കെ. കാരണം ഇപ്പൊ എന്തായാലും ഇനിയിപ്പോ കലോത്സവത്തിന് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞേക്കണ കാരണം ഇനിയിപ്പോ വൈകുന്നേരമൊക്കെ വേണമെങ്കിൽ ഒന്ന് ചടപടന്ന് പോയിട്ട് വരാം.
അത് അടുത്ത വീഡിയോ ആയിട്ടാണോ അവനെ?
അതെ, അത് നമുക്ക് ചടപടയെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പോയിട്ടൊക്കെ ഒന്ന് വരാം. അപ്പൊ നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്കിനി എന്തായാലും നമ്മുടെ കൊച്ചു വീഡിയോ നിർത്തണായിട്ടാ. ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. ഇത്രയൊക്കെ എന്ന് വെച്ചാൽ എടുത്തെടുത്തെടുത്ത് മതിയായി പണി. ഒരു ഞായറാഴ്ച കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നൊന്നും പറയണ്ട അല്ലേ, എടുത്ത് മതിയായി പണി.
അതിന്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ കുറേ പണിയും കിട്ടും.
ആ ഇങ്ങനത്തെ കുറെ പണിയും കൂടി കിട്ടുമ്പോഴേക്കും ഞായറാഴ്ച തന്നെ ഞാൻ ഉച്ചയായപ്പോഴേക്കും എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ വരുമായിരുന്നു. മിഷിയൻ തുടക്കല് പിടിക്കല് എൻ്റെ മോനെ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. എന്നാലും ഞാൻ എൻ്റെ ഇത് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇത് ഞങ്ങൾ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് പായസം പപ്പടവും കൂടി കഴിക്കാൻ പോണേന്. സുതപ്പനായിരുന്നു ഉച്ചക്കലത്തെ നമ്മുടെ സ്പെഷ്യലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഈ ഇതിൽ ട്രൈപോഡിൽ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചൊക്കെ നിന്നാണ്. പക്ഷെ എല്ലാ പ്ലാനിങ്ങും തെറ്റിയായിരുന്നു. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പൊ സുധുവിന്റെ ഉച്ചക്ക് നല്ല സുധുവാണ് ഇന്ന് ചോറൊക്കെ റെഡിയാക്കിയത്. ചോറും നല്ല ഉരുളക്കിഴങ്ങ് വറുത്തതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളങ്ങോട്ട് കഴിച്ച് മോരുകറിയൊക്കെ ഉണ്ടാക്കണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
ആ, എല്ലാ പ്ലാനും പോയി.
എല്ലാ പ്ലാനും പൊളിഞ്ഞു. അപ്പൊ ഇനി നാളെയൊക്കെ വരുന്ന മോരുകറിയൊക്കെ ഉണ്ടാക്കാം ഞങ്ങള് ഉണ്ടാക്കണം അല്ലേ. ചേമ്പൂത്തിട്ട മോരുകറി സുധുവിന്റെ ഫേവറേറ്റ് ആണ്. അപ്പൊ വലിയ ചേമ്പൂത്തൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു വിശേഷങ്ങൾ. അപ്പൊ ഇനി എല്ലാവരും കൂടി കൂടിയിട്ടുള്ള വീഡിയോസൊക്കെ വരും ദിവസങ്ങളിലൊക്കെ വരും കേട്ടോ. സുനിച്ചേട്ടനും കണ്ണനും അമ്മയും ശ്രുതിയും വല്യേച്ചിയും എല്ലാവരും കൂടി ആവുമ്പോഴാണല്ലോ നമ്മുടെ ആ ഒരു സെറ്റ് ആവണത്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.
അയ്യോ മറന്നുപോയി, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ, ബെല്ലൈക്കൺ അമർത്തണം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് ഇനി എന്തെങ്കിലും കാണാനുള്ള വീഡിയോസ് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതും പറയണം, കമന്റ് ചെയ്യണം. പിന്നെ എന്തായാലും ശരിക്കും ബൈ.
ബൈ.